നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് ഒരുപാട് എൻട്രികൾ നമ്മൾ നിത്യവും ചെയ്ത് വരാറുണ്ട്. ഈ എൻട്രികളൊക്കെ തന്നെ കൃത്യമായി രേഖപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യാറുണ്ടോ? മാസാവസാനത്തിലെ അവസാന ദിനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ നിങ്ങളെ ഉണർത്തുന്നത്. കൃത്യമായി ഇന്ന് നോക്കിയില്ല എങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് എൻട്രികൾ നമുക്ക് പോഷൻ ട്രാക്കറിനകത്തുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അതിൽ ആദ്യമായി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് ഇവൻറ്റ്സ് പേജാണ്. നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇവൻറ്റ്സ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ സി ബി രേഖപ്പെടുത്താറുള്ളത്. നമുക്കറിയാം, മാസത്തിൽ രണ്ട് സി ബി ആണ് നമ്മൾ അങ്കണവാടി തലത്തിൽ നടത്തുന്നത്. ഈ നടത്തിയ സി ബി കൃത്യമായി മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ അതേ ഡേറ്റിലും അതേ വിഷയത്തിലും പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് കൂടെ നിങ്ങളിന്ന് ചെക്ക് ചെയ്യണം. അഥവാ ഏതെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ ആ ഡേറ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ നേരം പുലർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ന് പത്ത് മണി കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഓപ്ഷൻ ഇല്ല. നാളെ പുതിയ മാസത്തിലെ പുതിയ കലണ്ടർ പേജായിരിക്കും ഓപ്പണായി വരിക. ആ സമയത്ത് നമുക്ക് കഴിഞ്ഞ മാസങ്ങളിലെ സി ബി രേഖപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് വളരെയധികം പ്രാധാന്യത്തോടു കൂടി ഈ സി ബിയുടെ ഇവൻറ്റ്സ് പേജ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്ത ഭാഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെ Poshan tracker anganwadi worker helper performance based ഇൻസെൻറ്റീവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ്. അതിലൊന്ന് മെഷറിംഗ് എഫിഷ്യൻസിയും ഹോം വിസിറ്റുമാണ്. നമുക്കറിയാം, വളർച്ചാ നിരീക്ഷണം കൃത്യമായി എൺപത് ശതമാനമെങ്കിലും പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഇൻസെൻറ്റീവ് പട്ടികയിൽ അർഹത നേടുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഭവന സന്ദർശനവും. നിങ്ങൾ നടത്തിയ ഭവന സന്ദർശനം കൃത്യമായി മാർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാവുന്നത് അഞ്ഞൂറ് രൂപയായിരിക്കും. അത് നമുക്ക് മാസത്തിൽ നമ്മൾക്ക് കിട്ടുന്ന പെർഫോമൻസ് ബേസ്ഡ് അനുസരിച്ച് കിട്ടുന്ന ഒരു ഇൻസെൻറ്റീവാണ്. അത് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹോം വിസിറ്റും അതേപോലെ തന്നെ വളർച്ചാ നിരീക്ഷണവും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. പെൻഡിങ് ഉള്ളത്, അതായത് വളർച്ചാ നിരീക്ഷണം നിങ്ങൾ നടത്തിയത് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് കൂടെ അതിനുള്ള അവസരമുണ്ട്. പത്ത് മണി വരെ മാത്രമേ നമുക്കതിന് സാധ്യമാവുകയുള്ളൂ. അടുത്തതായിട്ട് എഫ് ആർ എസ് ആണ്. നമ്മൾ പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കഴിഞ്ഞ മാസങ്ങളിലും ഈ മാസങ്ങളിലൊക്കെ എഫ് ആർ എസുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം ക്യാമ്പയിൻ ചെയ്ത് ഗുണഭോക്താക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് പരമാവധി ഗുണഭോക്താക്കളെ എഫ് ആർ എസിലേക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾ ഉണ്ടെങ്കിൽ പരമാവധി ആളുകളെ ഇന്നുകൂടെ നിങ്ങൾ എഫ് ആർ എസ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ലിങ്കിൽ കൊടുത്തിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് തന്നെ വീട്ടിലിരുന്നിട്ട് ഇ കെ വൈ സിയും എഫ് ആർ എസും ചെയ്യുന്ന വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പത്ത് മണി വരെ സമയമുണ്ട്. ആ സമയങ്ങളിൽ അവരെ കൊണ്ട് പരമാവധി ഗുണഭോക്താക്കളെ എഫ് ആർ എസ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി സഹായം കൊടുത്തുകൊണ്ടിരിക്കുക.
അതുപോലെ തന്നെ V H S N D, അതും എല്ലാ മാസങ്ങളിലും പ്രത്യേകം പുതുതായി വരുന്ന പേജുകളാണ്. ഈ മാസത്തെ കലണ്ടറിൽ ആ മാത്രമാണ് ഈ മാസത്തെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് V H S N D നടത്തിയ ഭാഗങ്ങളൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി പോവുക. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇമ്മ്യൂണൈസേഷൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ പുതിയ രജിസ്ട്രേഷനുകൾ പെൻഡിങ് ഉള്ളതായിക്കോട്ടെ, ഇതെല്ലാം എല്ലാ ദിവസങ്ങളും ചെയ്യാമെങ്കിലും നമ്മൾക്ക് അതാത് മാസത്തിൽ കിട്ടുന്ന ഓരോ ഗുണഭോക്താക്കളെയും രജിസ്ട്രേഷനുകൾ പുതുതായി വരുന്നതും അംഗൻവാടിയിൽ നിന്ന് മാറി വരുന്നതെല്ലാം തന്നെ നിങ്ങൾ പെൻഡിങ് വെക്കാതെ അപ്പപ്പോൾ തന്നെ എല്ലാം ചെയ്തു തീർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ ഇതുവരെ പെൻഡിങ് ഉള്ള അല്ലെങ്കിൽ മറന്നു പോയിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ് C B E, measuring efficiency, house visit, F R S, V H S N D തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്ന് അങ്കണവാടി തുറക്കാൻ മറന്നുപോയവർ നിർബന്ധമായിട്ടും വേഗം അങ്കണവാടി തുറക്കുക. കാരണം ഇന്നത്തെ ദിവസം കൂട്ടിയാൽ ചിലപ്പോൾ ഇരുപത്തൊന്ന് ദിവസമാവുന്ന ടീച്ചർമാരുണ്ടാവും. ആ ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കിയാൽ മാത്രമാണ് നമ്മളെ ഹെൽപ്പർക്കും നിങ്ങൾക്കും ഇരുന്നൂറ്റൻപത് രൂപ പെർഫോമൻസ് ബേസ്ഡ് ഇൻസെൻറ്റീവായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്ര കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. കൃത്യമായിട്ടുള്ള എൻട്രികൾ എല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പോഷൻ ട്രാക്കറിനകത്ത് രേഖപ്പെടുത്തുക. Thank you.